Welcome back to my channel. You're watching Anecdotista and this is Aisha. If you're here for the first time, please don't forget to subscribe. ഇതെല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് ആരും ചെയ്യാത്തത് കൊണ്ടും അധികം അങ്ങോട്ട് കൂടാത്തത് കൊണ്ടുമാണ്. എന്തായാലും ബുക്സൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളുകൾ ദയവേത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So we can have so many bookish talks over here. അപ്പോൾ എന്തായാലും ഇന്ന് പുതിയൊരു ബുക്ക് റിവ്യൂ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. These days it's like so many books, so little time, literally. And ഇതാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ള ബുക്ക്. കഥകൾ കഥ പറയുമ്പോൾ എന്നാണ് ഈ ബുക്കിൻ്റെ പേര്. എന്താണ് ഒരുപോലത്തെ രണ്ട് ബുക്ക് എന്ന് ചോദിച്ചാൽ ഇത് ആക്ച്വലി ഒരു ആന്തോളജിയാണ്. കുറേ ആളുകൾ ചേർന്ന് എഴുതിയ ഒരു കഥാസമാഹാരമാണ്. ആൻഡ് ഇത് ഒരുപാട് കഥകളുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവർ രണ്ട് ബുക്കായിട്ട് ഇറക്കിയതാണ്. ഓൾട്ട് ലൈബ്രറി എന്ന് പറയുന്ന ഒരു പേജിൻ്റെ സംരംഭമായിരുന്നു. യൂണിക്കോഡാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഈ ബുക്കിൻ്റെ എഡിറ്റർ മീര അലിയും ഈ ബുക്കിൻ്റെ എഡിറ്റർ അബിൻ കേസുമാണ്. ആൻഡ് ഇതിൻ്റെ കവറ് ശ്രദ്ധിച്ചാൽ അറിയാം, കുറച്ച് വ്യത്യാസങ്ങളുണ്ട് കവറുകളിൽ, പക്ഷെ എന്നാൽ ഏകദേശം ഒരുപോലെയാണ്. അപ്പം രാജേഷ് ചാലോട് എന്ന് പറയുന്ന അദ്ദേഹമാണ് ഈ ബുക്കിൻ്റെ കവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടിപൊളി കവറാണ്. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളുടെ കവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആടുജീവിതത്തിൻ്റെ ഒക്കെ പോലും ഒരു കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ ബുക്സിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നോക്കിയാൽ അറിയാം, കുറേ കുറേ ബുക്സിൻ്റെ കവർ ഡിസൈൻ ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. സോ ഈ ബുക്കുകളിലെല്ലാം ചെറുകഥകളാണ് രണ്ട് പുസ്തകത്തിലും. ആൻഡ് ഈ ഒരു ബുക്കിൽ, മീര അലി എഡിറ്ററായിട്ടുള്ള ബുക്കിൽ ഞാനും ഒരു കഥ എഴുതിയിട്ടുണ്ട്. And if you are heading to page number 25, you can see me here. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഓദറിൻ്റെ ഒരു ഓദർ പേജ് ഇവിടെ, ആളുടെ കഥ ഇവിടെ. ഇപ്പം എൻ്റെ കഥയുടെ പേര് ഓർമ്മകളുടെ കുളിര്. അപ്പോൾ ആ കഥ ഇവിടെ, അങ്ങനെയാണ്. അപ്പോൾ അടുത്ത ആളുടെ വരുമ്പോഴത്തേക്കും ഇവിടെ ഓദറിൻ്റെ പേര്, ബയോ, ആൻഡ് അടുത്ത പേജിൽ ആ ഓദറിൻ്റെ, അങ്ങനെ ഒരു സെറ്റപ്പാണ് ഇത് ഫോളോ ചെയ്തിരിക്കുന്നത്. അപ്പം മീര അലി എഡിറ്ററായിട്ടുള്ള ബുക്കിൽ 200 pages, 202, 201 പേജസും ആൻഡ് the other വണ്ണിൽ 208 പേജസുമാണുള്ളത്. അപ്പം കഥാസമാഹാരങ്ങൾ, ചെറുകഥകൾ വായിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇത് വാങ്ങിച്ച് വായിച്ചു നോക്കണം. കുറേ അധികം പുതിയ എഴുത്തുകാരുടെ ബുക്കാണ്. ആൻഡ് പുതിയ തലമുറയിലുള്ള ആളുകൾ ചിന്തിക്കുന്ന പുതിയ തരത്തിലുള്ള ചിന്തകളും അതുപോലെ തന്നെ ഷോർട്ട് ആൻഡ് ക്യൂട്ട് അല്ലെങ്കിൽ short and sweet, short and emotional, അങ്ങനെ ഒരുപാട് കാറ്റഗറിയിലുള്ള കഥകൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. And it's more like supporting the new authors. എഴുതണം എന്ന് ഒരുപാട് ആഗ്രഹമുള്ള കുറേ ആളുകൾ കൂടി വന്നതാണ്. ഇതിൻ്റെ അകത്ത് കുറേ ആൾക്കാർ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുണ്ടാവും, കുറേ ആൾക്കാർ പുതിയതായിട്ട് എഴുതുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് നിങ്ങളിത് വാങ്ങിച്ച് വായിച്ചാൽ പ്രചോദനമാവും. So you can definitely try reading this book, reading these books. രണ്ടും വായിച്ചു നോക്കൂ. So that's it. Thank you so much. Bye.